ഞായറാഴ്ച പിന്നെ എഴുന്നേക്കുന്ന ലേറ്റ്, പാചകം ലേറ്റ്. ചായ കൂടി കഴിഞ്ഞ് എൻ്റെ പാചകം എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ബീഫും കേരത്തലയും വാങ്ങിച്ച് തന്ന് അത് കഴുകിയും തന്നിട്ട് ചേട്ടൻ മോനെയും കൊണ്ട് കറങ്ങാൻ പോയി. അവർ പോയ പോലെ തന്നെ ഇതിലേക്ക് വേണ്ട എല്ലാ സാധനവും ആദ്യമേ അരിഞ്ഞങ്ങ് മാറ്റി വെച്ച്, അതാണല്ലോ നമുക്ക് എളുപ്പം. പിന്നെ ബീഫിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും എണ്ണയും ഒഴിച്ച് ഒന്ന് മസിൽ പിടിച്ച് മസാല എല്ലാം അവിടെ ഒന്ന് തേച്ച് വെച്ചു. എന്നിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്ന് ബീഫ് ആദ്യമേ അങ്ങ് വേവിക്കാൻ കുക്കറിനകത്ത് അങ്ങ് കയറ്റി. ഇനി മീൻ കറിയുടെ പരിപാടി തുടങ്ങാം. വലിയ വെറൈറ്റി ആയിട്ടൊന്നുമല്ല, മുളക് കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് മുളക് കറി തന്നെ വെച്ചു. അപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കേരത്തല. ഞാൻ പിന്നെ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ആ ആഴ്ച തന്നെ ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. അങ്ങനെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയാവുന്ന സമയത്ത് നമ്മുടെ കുക്കർ കൊണ്ട് ഇവിടെ നിന്ന് വിസിലടിക്കാൻ തുടങ്ങി. കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് നമ്മൾ നമ്മുടെ തലയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ബീഫൊക്കെ വെന്തിറക്കിയതിന് ശേഷം അതിൻ്റെ കറികളും കൂടെ സെറ്റാക്കുകയാണ്. കടുക് പൊട്ടിച്ച് അതിലോട്ട് തേങ്ങാക്കൊത്തും വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി ദാണ്ടെ ഇവിടെ തിളയ്ക്കാനൊക്കെ തുടങ്ങി. പക്ഷേ ഒരബദ്ധം പറ്റി, ചട്ടി ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ബീഫിലെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് കൊച്ചുള്ളി, സവാള, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും തക്കാളിയും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റിയെടുത്ത്. പിന്നെ നമ്മുടെ പൊടികളുടെ വരവായി. സാധാ ചേർക്കുന്ന എല്ലാ പൊടികളും ചേർത്ത്, അധികം മീറ്റ് മസാല ഉപയോഗിച്ചിട്ടില്ല.
എന്താ ബീഫും തട്ടിയിട്ട്
കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും മാത്രം. ഇനി ഈ സമയത്ത് ഞാൻ മീൻ കറിക്കകത്തോട്ടും കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ബീഫിലും കുറച്ച് കറിവേപ്പില ചേർത്ത് അതൊക്കെ ഒന്ന് വെന്തിറക്കി വെച്ചിട്ട് ആദ്യമോനെ വിളിക്കാനായിട്ട് പോയി.
ഞാൻ റെഡിയായിട്ട്
മണിക്കുട്ടിയുടെ അങ്ങ് ഉണ്ടായിരുന്നു ആദ്യമോൻ. ചേട്ടൻ അവിടെ അവനെ ഏൽപ്പിച്ചിട്ട് ആ ചേട്ടൻ വേറെ വഴിക്ക് പോയേക്കും കേട്ടോ. നമ്മൾ നേരെ വീട്ടിലോട്ട് പോയില്ല, വീട്ടിലാളില്ലായിരുന്നു. മാളുവിൻ്റെ അടുത്തോട്ടാണ് പോയത്. മാളു അവിടെ എന്തോ പിണങ്ങിയിരിക്കുകയാണ്. പിന്നെ അവളെ അടുത്ത് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴത്തേക്കും അച്ഛൻ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. മാമൻ്റെ കൂടെ തേങ്ങ അടത്താൻ പോയിരുന്നതാണ്. അങ്ങനെ അവരൊക്കെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചോറുണ്ണാനിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ട് കഴിക്കുന്നവർ അച്ഛനും മോനാണ് നോക്കിയത്. അതിന് കഴിച്ച് കഴിഞ്ഞപ്പം അച്ഛനും മാമനും കൂടെ ഇവിടുന്ന് ചോറ് കൊടുത്ത് കൊള്ളാമെന്നൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.